നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മഴയ്ക്ക് ശമനമുണ്ടാകില്ല. ഇന്നും മഴ തുടരും. വരും ദിവസങ്ങളിൽ കനത്ത മഴ തന്നെ ഉണ്ടാകാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം ജൂലൈ മാസം 19-ാം തീയതി രൂപപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിലാണ് മഴ കനക്കുമെന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇന്ന് 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്താകെ വലിയ നാശനഷ്ടങ്ങളാണ് മഴയെ തുടർന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. മലയോര മേഖലകളിലും തീരദേശ മേഖലയിലുമാണ് ഏറ്റവും വലിയ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണെന്നുള്ളത്. അതേസമയം 5 ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ ഒട്ടുമിക്ക ഡാമുകളുടെയും ഷട്ടർ ഉയർത്തിയത് കാരണം സംസ്ഥാനത്തെ എല്ലാ നദികളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നദിയുടെ തീരത്ത് താമസിക്കുന്ന എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണമെന്ന അറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതേസമയം വ്യാപകമായ മണ്ണിടിച്ചിലാണ് മലയോര മേഖലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വയനാട് കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. കനത്ത മഴയിലും കാറ്റിലും സംസ്ഥാനത്താകെ വലിയ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരങ്ങൾ കടപുഴകി വീണ് വീടുകൾ നശിക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഒട്ടാകെ ഉണ്ടായിട്ടുണ്ട്. ശക്തമായ മഴയിലും കാറ്റിലും ആലപ്പുഴ ജില്ലയിൽ 109 വീടുകളാണ് തകർന്നിരിക്കുന്നതെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വന്നിരിക്കുന്നത്. ഇതിൽ പല വീടുകളും പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. അതേസമയം ആലപ്പുഴ ജില്ലയിൽ വെള്ളപ്പൊക്കമുണ്ടായാൽ രക്ഷാപ്രവർത്തനം എങ്ങനെ വേണമെന്നത് സംബന്ധിച്ച് പദ്ധതി തയ്യാറാക്കാൻ കേന്ദ്ര ദുരന്ത നിവാരണ സംഘം കുട്ടനാടിൻ്റെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ നീരേറ്റുപുറം, കിടങ്ങറ, കാവാലം, നെടുമുടി എന്നീ സ്ഥലങ്ങളിൽ ജലനിരപ്പ് അപകടനിലയിലാണ് ഇപ്പോൾ ഉള്ളതെന്ന ഏറ്റവും പുതിയ അറിയിപ്പും വരുന്നുണ്ട്. സംസ്ഥാനത്തെ നദികളിലാകെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ നദീതീരങ്ങളിൽ താമസിക്കുന്ന എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണമെന്നും അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്കും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിലെ കൃത്യമായ കാലാവസ്ഥാ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.